ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് നോക്കുന്നത് ഷോർട്സിൻ്റെ തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനാണ്. സാധാരണ ഷോർട്സിന് തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ യൂട്യൂബിലില്ല. എന്നാൽ നമുക്കത് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നു. ഇത് നമുക്ക് സിസ്റ്റത്തിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല, മൊബൈലിൽ നിന്നുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ ചാനലിലൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ നമ്മൾ വ്യൂ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വേനൽ തുമ്പികൾ എന്ന് കാണുന്നിടത്ത് ടൈറ്റിലിന് താഴെ കാണുന്ന വ്യൂ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ഷോർട്സ്, 3 ഷോർട്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ മോഹൻലാലിൻ്റെ പിക്ചർ കാണുന്ന ഈ ഷോർട്സിൻ്റെ തമ്പനയിലാണ് എനിക്ക് മാറ്റേണ്ടത്. ഈ ഒരു പിക്ചറാണ് ഇവിടെ തമ്പനയിലായിട്ട് യൂട്യൂബ് സെലക്ട് ചെയ്തിരിക്കുന്ന പിക്ചർ. എനിക്കിതല്ല, ഇതിനകത്തുള്ള വേറൊരു പിക്ചർ, ഞാൻ 4 പിക്ചർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിനകത്ത് 4 ചിത്രങ്ങൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 4 പിക്ചറിൽ മറ്റൊരു പിക്ചറാണ് എനിക്ക് കൊടുക്കേണ്ടതെങ്കിൽ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മാനേജ് വീഡിയോസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് മോഹൻലാലിൻ്റെ പിക്ചറുള്ള ഷോർട്സിലാണ് തമ്പനയിൽ മാറ്റേണ്ടത്. അപ്പോൾ അതിന് നേരെ നോക്കിയാൽ ഒരു 3 ഡോട്ട്സ് കാണാൻ പറ്റും. ആ 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. അതിൽ നിന്ന് എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കിട്ടുക. അതിൽ ആ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു ഷോർട്സിനകത്ത് ആ ഒരു പെൻസിലിൻ്റെ സിമ്പൽ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും പിക്ചർ വരിക. നമ്മൾ ചേർത്തിട്ടുള്ള നമ്മളിത് ഈ ഷോർട്സിൻ്റെ കീഴെയായിട്ട് ഇത് ഇങ്ങനെ നമുക്കിങ്ങനെ നീക്കി നീക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഏതിലാണോ നമ്മൾ കൊണ്ടുവയ്ക്കുന്നത് അതായിരിക്കും നമ്മുടെ ഷോർട്സ് ആയിട്ട് കിട്ടുക. ഞാനിപ്പോൾ ഈ ഒരു പിക്ചറിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഈ ഒരു പിക്ചറാണ് നമുക്ക് തമ്പനയിലായിട്ട് വേണ്ടതെങ്കിൽ ജസ്റ്റ് ഈ മുകളിൽ കാണുന്ന ഈ ടിക്ക് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു ഓപ്ഷൻ വരുന്നു, സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നു ഏറ്റവും ടോപ്പിലായിട്ട്. അവിടെയും ഒന്ന് സേവ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഈ ഒരു ഷോർട്സിൻ്റെ തമ്പനയിൽ മാറിയിട്ടുണ്ട്. ഞാൻ സെലക്ട് ചെയ്ത തമ്പനയിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ആ ചാനൽ ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ തമ്പനയിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത പിക്ചറാണ് ഇതിൻ്റെ തമ്പനയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പം മൊബൈലിലൂടെ നമുക്ക് ഈ ഷോർട്സിൻ്റെ തമ്പനയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.